ചരിത്രപ്രസിദ്ധമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രശസ്തമായ വള്ളസദ്യയും അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളുമാണ് ഈ ഹ്രസ്വ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 52 പള്ളിയോടങ്ങളെ പ്രതിനിധീകരിച്ച് 52 കരക്കാരും മറ്റ് ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇന്നേ ദിവസം പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ പ്രസാദം ലഭിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കാം.
ഈ സമൂഹ കിഴക്കൻ നടയിൽ കൂടെ മാത്രം ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഒരു കാരണം സ്പെഷ്യൽ പാസ് കയ്യിലുള്ളവർ പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണം. പള്ളിയോട പ്രതിനിധികളും കരനാഥന്മാരും.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ
സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ഭഗവത്നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. യാതൊരു കാരണവശാലും തിരക്കുണ്ടാക്കരുത്. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള സൗകര്യം.
വേണ്ട, വെറുതെ എന്തിനാ കുനിയുന്നേ? വേണ്ട.
അഭി മണിമലയെ തിരക്കി ശ്രീദേവി അഭിയുടെ അമ്മ വെയിറ്റ് ചെയ്യുകയാണ്. ശ്രമിക്കുന്ന ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് ക്യൂ പാലിക്കുക. ഒരു കാരണവശാലും തിക്കും തിരക്കും ഉണ്ടാക്കരുത്. ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ള
ഇല്ല, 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 ഇല്ല.